പെരിയ ഇരട്ട കൊലപാതക കേസിൽ വിചാരണ നടപടികൾ പുനരാരംഭിച്ചു. പ്രോസിക്യൂഷൻ സാക്ഷി വിസ്താരത്തിന് ശേഷം നീണ്ടുപോയ വിചാരണയാണ് പുനരാരംഭിച്ചത്. ക്രിമിനൽ നടപടിക്രമങ്ങളുടെ ഭാഗമായി പ്രതികളെ കോടതി ചോദ്യം ചെയ്യും. തിങ്കളാഴ്ച പ്രതികൾക്കുള്ള ചോദ്യാവലി കൈമാറും.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ച പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ ആകെ ഇരുപത്തിനാല് പ്രതികളാണുള്ളത്. നൂറ്റി അൻപത്തിമൂന്ന് സാക്ഷികളെ പ്രോസിക്യൂഷൻ വിസ്തരിച്ചിരുന്നു. C B I additional S P Ananthakrishnan ഉൾപ്പെടെയുള്ളവരെ പ്രോസിക്യൂഷൻ വിസ്തരിച്ചിട്ടുണ്ട്. സി ആർ പി സി മുന്നൂറ്റി പതിമൂന്ന് പ്രകാരമാണ് വിചാരണ കോടതിയായ കലൂരിലെ സി ബി ഐ കോടതി പ്രതികളെ ചോദ്യം ചെയ്യുക. രണ്ടായിരത്തോളം ചോദ്യങ്ങളുള്ള ചോദ്യാവലിക്ക് പ്രതികൾ മറുപടി സമർപ്പിക്കണം. തിങ്കളാഴ്ച മുതൽ സി ആർ പി സി മുന്നൂറ്റി പതിമൂന്ന് നടപടികൾ ആരംഭിക്കും. തുടർന്ന് പ്രതിഭാഗം സാക്ഷി വിസ്താരത്തിലേക്ക് കടക്കും. രാഷ്ട്രീയ വൈരാഗ്യം മൂലം സി പി എം ക്രിമിനൽ സംഘം കാസർകോട് പെരിയയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷ് ലാൽ, ശരത് ലാൽ എന്നിവരെ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിന് വെട്ടിക്കൊലപ്പെടുത്തിയതാണ് കേസ്. സി പി എം പ്രാദേശിക നേതാവ് പീതാംബരന് കോൺഗ്രസ് പ്രവർത്തകരായ ഇവരോടുള്ള വ്യക്തിവിരോധം തീർക്കാൻ തനിക്ക് അടുപ്പമുള്ള സി പി എം പ്രവർത്തകരുമായി ചേർന്ന് കൊലപാതകം നടത്തിയെന്നാണ് കേസ്. നേരത്തെ ക്രൈംബ്രാഞ്ചായിരുന്നു കേസ് അന്വേഷിച്ചിരുന്നത്. ഉദുമ മുൻ എം എൽ എയും സി പി എം നേതാവുമായ കെ വി കുഞ്ഞിരാമനടക്കം കേസിൽ പ്രതികളാണ്. സി ബി ഐക്ക് വേണ്ടി അഡ്വക്കേറ്റ് ബോബി ജോസഫാണ് ഹാജരാകുന്നത്. janam, കൊച്ചി.